അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സയ്യിദ് അബുൽ അല മൗദൂദി ഒരു ലോകം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചിന്തകനും പരിഷ്കർത്താവുമാണ്. അബുൽ അല മൗദൂദി വളരെ ചെറുപ്പം തൊട്ട് തന്നെ ഇസ്ലാമിക നവോത്ഥാന ശ്രമങ്ങളുടെ ഭാഗമാകാൻ ശ്രമിച്ച മഹാവ്യക്തിത്വമാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ജനിച്ച സയ്യിദ് അബുൽ അല മൗദൂദി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ മരണപ്പെടുന്നത് വരെയുള്ള കാലയളവിലെ അദ്ദേഹത്തിന്റെ ജീവിതമെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ സംഭവ ബഹുലമായ വൈജ്ഞാനിക അന്വേഷണങ്ങളുടെയും നവോത്ഥാന ശ്രമങ്ങളുടെയും അനേകം ചിന്തകളുടെയും പരിഷ്കരണ സംരംഭങ്ങളുടെയും സമാഹാരമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. സയ്യിദ് അബുൽ അല മൗദൂദി ജനിക്കുന്ന സന്ദർഭമെന്ന് പറയുന്നത് ഇസ്ലാമിക ലോകത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ ഒരു ഘട്ടമായിരുന്നു. അവിടെ രാഷ്ട്രീയമായ ഇച്ഛാശക്തി ചോർന്നുപോയൊരു കാലഘട്ടത്തിൽ, സാംസ്കാരികമായ അസ്തിത്വം വെല്ലുവിളി നേരിട്ട ഒരു സന്ദർഭത്തിൽ പല ഭാഗങ്ങളിൽ നിന്നും ഇസ്ലാമിനെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയുമുള്ള എതിർപ്പുകൾ ശക്തമായ ഒരു സന്ദർഭത്തിൽ മുസ്ലിമായി അഭിമാനപൂർവ്വം എഴുന്നേറ്റ് നിൽക്കാൻ പലരും മറച്ചു നിന്ന അപകർഷതാബോധം കൊണ്ട് ഇസ്ലാമിക സമൂഹം അവരുടെ തിളക്കമാർന്ന മതവിശ്വാസത്തെ വളരെ സ്വകാര്യമായ ജീവിതത്തിലേക്ക് ഒതുക്കി നിർത്തുന്ന ഒരു ഘട്ടത്തിലാണ് സയ്യിദ് അബുൽ അല മൗദൂദി അദ്ദേഹത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇസ്ലാമിനെക്കുറിച്ചുള്ള വെല്ലുവിളികളെ, ഇസ്ലാമിനെതിരെയുള്ള വെല്ലുവിളികളെ, ഇസ്ലാമിനെതിരെയുള്ള വിമർശനങ്ങളെ നേരിട്ടുകൊണ്ടാണ് അദ്ദേഹം ഇസ്ലാമിക പ്ലാറ്റ്ഫോമിൽ നിന്ന് ആദ്യമായി പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇസ്ലാമിലെ ജിഹാദിനെക്കുറിച്ചും ഇസ്ലാം വാള് കൊണ്ട് പ്രചരിച്ചു എന്ന പ്രചാരണത്തെ നേരിടാനുമൊക്കെ ഉള്ള കഠിന പരിശ്രമം നടത്തി അദ്ദേഹം രചിച്ച പുസ്തകമാണ് അൽ ജിഹാദ് ഫിൽ ഇസ്ലാം. ജിഹാദ്, ഇസ്ലാമിലെ ജിഹാദിനെക്കുറിച്ചുള്ള സങ്കല്പത്തെയും അതിനെക്കുറിച്ചുള്ള ഭാവനയെയും വളരെ ആഴത്തിൽ പഠനത്തിന് വിധേയമാക്കി ഒരു നാഗരികതയെ സൃഷ്ടിക്കാൻ കെൽപ്പും ശക്തിയുമുള്ള ഒരു പ്രത്യയശാസ്ത്രമാണ് ഇസ്ലാമെന്ന് ലോകത്തിന്റെ മുന്നിൽ വിളിച്ചു പറഞ്ഞ നവോത്ഥാന നായകനാണ് സയ്യിദ് അബുൽ അല മൗദൂദി. അബുൽ അല മൗദൂദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അന്വേഷിക്കുന്നത് ഇസ്ലാമിന്റെ ശരിയായ അർത്ഥത്തിലുള്ള ഒരു നവജാഗരണ സംരംഭത്തിന് എങ്ങനെ തുടക്കം കുറിക്കും എന്ന അന്വേഷണമാണ് ദീർഘകാലമായി അക്കാലഘട്ടത്തിൽ സയ്യിദ് അബുൽ അല മൗദൂദി നടത്തിയിരുന്നത്. അതിനുവേണ്ടി ധാരാളം യാത്രകൾ നടത്തിയിട്ടുണ്ട്. അതിനുവേണ്ടി അദ്ദേഹം പല പണ്ഡിതന്മാരുമായി അഭിസംബോധന ചെയ്തിട്ടുണ്ട്. അത് അതുപോലെ പല ജനവിഭാഗങ്ങളുമായി സംസാരിച്ചിട്ടുണ്ട്. മുസ്ലിം സമൂഹത്തിലെ തലയെടുപ്പുള്ള പണ്ഡിതന്മാരുമായി മുഖാമുഖം അദ്ദേഹം സംവദിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള അന്വേഷണത്തിന്റെയും സംവാദങ്ങളുടെയും മുഖാമുഖങ്ങളുടെയും ഒക്കെ അവസാനമാണ് ഇസ്ലാമിനെ ശരിയായ അർത്ഥത്തിൽ പ്രതിനിധീകരിക്കാൻ ഒരു പ്രസ്ഥാനം ആവശ്യമാണ്, ഒരു സംഘം ആവശ്യമാണ് എന്ന ഒരു കാഴ്ചപ്പാടിലും നിഗമനത്തിലുമാണ് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് അദ്ദേഹം നേതൃത്വം നൽകുന്നത്. ജമാഅത്തെ ഇസ്ലാമി അദ്ദേഹം അദ്ദേഹത്തിന്റെ മുൻകൈയിൽ രൂപീകൃതമാവുന്നു. അക്കാലഘട്ടത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് പണ്ഡിതന്മാർ ഈ ശ്രമത്തിൽ ഭാഗവാക്കായിരുന്നുവെന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സയ്യിദ് അബുൽ അല മൗദൂദി ലോകത്ത് അറിയപ്പെട്ട ഒരു ചിന്തകനാണ്. ലോകത്ത് പല രീതിയും മദീന യൂണിവേഴ്സിറ്റിയുടെ സിലബസ് ഉണ്ടാക്കാൻ അദ്ദേഹത്തെയാണ് അക്കാലഘട്ടത്തിലെ സൗദി ഗവൺമെന്റ് ചുമതലപ്പെടുത്തിയത്. ലോകത്തെ പല ഇസ്ലാമിക സമൂഹങ്ങളും അദ്ദേഹത്തോട് അക്കാലഘട്ടത്തിൽ ഫത്വ അന്വേഷിച്ചിരുന്നു. അതുപോലെ ലോകത്തെ പല വിഭാഗങ്ങളും അദ്ദേഹത്തിന്റെ ഈ നവോത്ഥാന ശ്രമങ്ങളെ പിൻപറ്റുകയും അതില് അതിലേക്ക് ആളുകളെ ചേർക്കുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സ് ആരംഭിച്ചിരുന്നു. പല ഭാഗങ്ങളിൽ അദ്ദേഹത്തിന്റെ ചിന്തയിൽ ആകൃഷ്ടരായ ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഇന്നും അദ്ദേഹത്തിന്റെ മൗലികതയുള്ള ചിന്തയിൽ ആകൃഷ്ടരായി അനേകം ആളുകൾ ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതും അദ്ദേഹത്തിന്റെ സ്വാധീനമാണ് എന്ന് നമുക്ക് ബോധ്യമാവുന്നതാണ്. സയ്യിദ് അബുൽ അല മൗദൂദി ഏതർത്ഥത്തിലുള്ള ഒരു ചിന്തയാണ് ഇസ്ലാമിന്റെ പ്ലാറ്റ്ഫോമിൽ നിന്ന് സമർപ്പിച്ചെന്ന് ചോദിച്ചാൽ വളരെ ലളിതമായ ഒരു ഉത്തരമാണ് അതിനുള്ളത്. ഇസ്ലാമിന് അതിന്റെ സമഗ്രാർത്ഥത്തിൽ അദ്ദേഹം പ്രതിനിധീകരിച്ചു എന്നതാണ്. ഇസ്ലാമിന് അതിന്റെ സമഗ്രാർത്ഥത്തിൽ ജനങ്ങളുടെ മുന്നിൽ അദ്ദേഹം സമർപ്പിച്ചു എന്നതാണ്. ഇസ്ലാം എന്ന് പറയുന്ന ഒരു വ്യവസ്ഥയായി അക്കാലഘട്ടത്തിൽ ഭൗതിക പ്രത്യയശാസ്ത്രങ്ങളുടെ ഒരു കുത്തൊഴുക്ക് ഇസ്ലാമിക സമൂഹത്തിലും ഇസ്ലാമേതര സമൂഹത്തിലും ശക്തിപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു. കമ്മ്യൂണിസം വളരെയധികം ശക്തി പ്രാപിച്ച് ലോകത്ത് എന്റെ ബഹുഭൂരിഭാഗം രാഷ്ട്രങ്ങളും കീഴടക്കുമോ എന്ന് ഭയപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ്. മുതലാളിത്തം അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ മുന്നേറ്റം ലോകതലത്തിൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമായിരുന്നു. ഈ സന്ദർഭത്തിൽ അദ്ദേഹം ഇസ്ലാമിന്റെ പ്ലാറ്റ്ഫോമിൽ അടിയുറച്ചു നിൽക്കുകയും ഇസ്ലാം എന്ന് പറയുന്നത് ഈ പ്രത്യയശാസ്ത്രങ്ങൾക്ക് ബദൽ നിൽക്കാൻ പറ്റുന്ന ഒരു വിമോചന പ്രത്യയശാസ്ത്രമാണെന്ന കാഴ്ചപ്പാടുകോട് കൂടി ഇസ്ലാമിനെ സമർപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ആ ഇച്ഛാശക്തി കൊണ്ടാണ് അദ്ദേഹത്തിന് മോസ്കോയിൽ കമ്മ്യൂണിസത്തിന് ഗതി കിട്ടാതെ അലയേണ്ട ഒരു കാലഘട്ടം വരും, വാഷിങ്ടണിൽ ന്യൂയോർക്കിൽ മുതലാളിത്തം പ്രേതബാധ ഏറ്റതുപോലെ അലയുന്ന ഒരു കാലഘട്ടം വരും എന്ന് അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നത് ഈ പ്രത്യയശാസ്ത്രങ്ങൾ അതിജയിക്കുന്ന ഒരു കപ്പാസിറ്റി ഇസ്ലാമിനുണ്ട് എന്ന അദ്ദേഹത്തിന്റെ സമർത്ഥന രീതിയാണ്. അത് മുസ്ലിം സമൂഹത്തിൽ വലിയ ഒരു ആത്മവിശ്വാസമുണ്ടാക്കി.
ഇസ്ലാമേതര സമൂഹത്തിൽ ഇസ്ലാമിനെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടിൽ തന്നെ വ്യത്യാസങ്ങൾ ഉണ്ടാക്കി. ഇസ്ലാം എന്ന് പറയുന്നത് എല്ലാ മതങ്ങളെയും പോലെ കേവലമായ ഒരു ആചാരാനുഷ്ഠാനങ്ങളിൽ ബന്ധിതമാണ് എന്ന് വിശ്വസിച്ചിരുന്നിടത്തുനിന്ന് യൂറോപ്പ് തന്നെ ബോധപൂർവം മുസ്ലിം സമൂഹത്തിൽ സൃഷ്ടിച്ച ഒരു കാഴ്ചപ്പാടിൽ നിന്ന് കുതറി മാറി ഇസ്ലാമിന്റെ വിമോചന പരതയെ ധൈര്യപൂർവ്വം തന്റെ ഇടപൂർവ്വം ലോകത്തിന്റെ മുന്നിൽ സമർപ്പിച്ചു എന്നതാണ് ഒരു ചിന്തകൻ എന്ന നിലയിൽ സയ്യിദ് അബുൽ അല മൗദൂദി ലോകത്തിന് നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന എന്ന് പറയും. ഇന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ആത്മവിശ്വാസത്തോടുകൂടി ഇസ്ലാമിനെ ഉയർത്തിപ്പിടിക്കാൻ കെൽപ്പും ശേഷിയുമുള്ള തലമുറയെ ബാക്കിയാക്കി എന്നതാണ് അദ്ദേഹത്തിന്റെ ഈ നവോത്ഥാന സംരംഭങ്ങളുടെയും ചിന്തയുടെയും ശേഷിപ്പായി അവശേഷിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഒരു പരിഷ്കർത്താവ് എന്ന നിലയിൽ വലിയ ഇച്ഛാശക്തി പ്രകടിപ്പിച്ച ഒരു പരിഷ്കർത്താവാണ്. അതുപോലെ ഇസ്ലാമിന്റെ വിജയവും ഇസ്ലാമിന്റെ സംസ്ഥാപനവും ലോകത്തിന്റെ മുന്നിൽ വരച്ചു കാണിച്ച ഒരു പരിഷ്കർത്താവാണ് സയ്യിദ് അബുൽ അല മൗദൂദി. ഇസ്ലാം എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രൈവറ്റൈസേഷൻ ചെയ്ത മതമാണ് എന്ന ബോധത്തിൽ നിന്നും സ്വകാര്യവൽക്കരിക്കപ്പെട്ട ഒരാശയവും അനുഷ്ഠാനവുമാണെന്ന ബോധത്തിൽ നിന്നും മാറി ഇസ്ലാമിനെ യഥാർത്ഥത്തിൽ ജീവിതത്തിന്റെ ഓരോ മേഖലയിലും സംസ്ഥാപിക്കുവാനുള്ള ബാധ്യത മുസ്ലിം സമൂഹത്തിനുണ്ട് എന്ന് അദ്ദേഹം വരച്ചു കാണിക്കുകയാണ്. പ്രവാചകന്മാരുടെ ജീവിതത്തിൽ നിന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബ കിറാമിന്റെയും ഒക്കെ ചരിത്രത്തിൽ നിന്ന് അദ്ദേഹം അത് വായിച്ചെടുക്കുകയും അത് ഇസ്ലാമിക സമൂഹത്തിന്റെ മുന്നിൽ സമർപ്പിക്കുകയും ചെയ്തു എന്നാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടോ അദ്ദേഹത്തിന്റെ ഒരു നിരീക്ഷണ രീതിയോ മുസ്ലിം സമൂഹത്തിന് അപരിചിതമായൊരു രീതിയായിരുന്നില്ല. മറിച്ച് മുൻകാലങ്ങളിൽ ഇസ്ലാമിക പണ്ഡിതന്മാരും ഇസ്ലാമിക സമൂഹവും പ്രാക്ടീസ് ചെയ്ത ഒരു ഇസ്ലാമിനെ തന്നെയാണ് ധൈര്യപൂർവ്വം അദ്ദേഹം സമർപ്പിച്ചത്. അത് ബ്രിട്ടീഷുകാരുടെ, പ്രത്യേകിച്ച് യൂറോപ്പിന്റെ ഒരു പ്രവാഹം, അധിനിവേശ പ്രവാഹം മുസ്ലിം രാജ്യങ്ങളിൽ ശക്തിപ്പെട്ട ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമുമായി അവർ സ്വകാര്യ ജീവിതത്തിലേക്ക് ഉൾവലിഞ്ഞ ഒരു സന്ദർഭത്തിൽ ഇസ്ലാമിന്റെ ഏറ്റവും ഇസ്സത്തുള്ള ആത്മവിശ്വാസമുള്ള അടയാളമായ രാഷ്ട്രീയ ചിഹ്നങ്ങളെ യൂറോപ്പ് തന്നെ അതിന്റെ ഗൂഢാലോ അതിന്റെ തന്ത്രപ്രധാനമായ നീക്കങ്ങളിലൂടെ തട്ടിയെറിഞ്ഞ, ബഹിഷ്കരിച്ച, അതിനെ പുറന്തള്ളിയ ഒരു സന്ദർഭത്തിൽ ഇസ്ലാമിന്റെ രാഷ്ട്രീയ ചിന്തയെയും ഇസ്ലാമിന്റെ സാംസ്കാരിക അസ്തിത്വത്തെയും ഇസ്ലാമിന്റെ സാമൂഹിക പ്രതിനിധാനത്തെയും വളരെ ബൃഹത്തായ രീതിയിൽ, ഒരു ബൃഹത്താഖ്യാനം എന്ന രീതിയിൽ തന്നെ ലോകത്തിന്റെ മുന്നിൽ സമർപ്പിച്ച പണ്ഡിതനാണ് സയ്യിദ് അബുൽ അല മൗദൂദി. അപ്പൊ മൗദൂദി സാഹിബ് കാലഘട്ടത്തിൽ രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങൾ ആ അദ്ദേഹം ഈ ചിന്ത ഉയർത്തുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഒന്ന് യൂറോസെൻട്രിക്കായ കാഴ്ചപ്പാടാണ്. ഇസ്ലാമിനെ കുറിച്ച് ഈ യൂറോസെൻട്രിക്കായ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ അപരിഷ്കൃതമായ ഒരു മതം എന്നതാണ് ഇസ്ലാമിനെ കുറിച്ച് അവരുടെ കാഴ്ചപ്പാടിൽ ഉണ്ടായിരുന്നത്. സയ്യിദ് അബുൽ അല മൗദൂദി ഈ ആശയം എന്ന് പറയുന്നത് അപരിഷ്കൃതമല്ല എന്ന് മാത്രമല്ല, യൂറോപ്പും അതിന്റെ സംവിധാനങ്ങളും ലോകത്തിന് പഠിപ്പിച്ച ഏതൊരു വ്യവസ്ഥയെക്കാളും ഏറ്റവും ഏതൊരു വ്യവസ്ഥയെക്കാളും മൂർച്ചയേറിയതും നന്മ നിറഞ്ഞതും മൂല്യങ്ങളെ വിലമതിക്കുന്നതും അതുപോലെ തന്നെ നീതിയിലധിഷ്ഠിതവുമായ തിളക്കമുള്ള ഒരാദർശമാണ്, ഒരു ഐഡിയോളജിയാണ് ഇസ്ലാമെന്ന് അദ്ദേഹം സമർത്ഥിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ യൂറോപ്പിന്റെ ഈ സ്റ്റീരിയോ ടൈപ്പിനെതിരെയുള്ള കടന്നാക്രമണമാണ് സയ്യിദ് അബുൽ അല മൗദൂദി നടത്തിയത്. യൂറോപ്പ് തന്നെ മറ്റൊരർത്ഥത്തിൽ യുക്തിവാദത്തെ, നിരീശ്വരവാദത്തെ, മെറ്റീരിയലായ ഭൗതികവാദത്തെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി പ്രത്യയശാസ്ത്രങ്ങൾ, നിരവധി ഭൗതിക വാദങ്ങൾ ശക്തിപ്പെട്ട ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിന്റെ ആത്മീയതയെ, സ്പിരിച്വൽ കണ്ടന്റിനെ, അതിന്റെ രാഷ്ട്രീയത്തെയും സാമൂ സാമൂഹിക കാര്യങ്ങളെയും സാമ്പത്തിക കാര്യങ്ങളെയും എങ്ങനെയാണ് ബാക്കപ്പ് നിയന്ത്രിക്കുന്നതെന്ന്, അതിന്റെ പിന്നിൽ നിന്നുകൊണ്ട് എങ്ങനെ നിയന്ത്രിക്കാൻ കഴിയുന്നുവെന്ന സമഗ്രമായ ഒരു വ്യവസ്ഥയെ അദ്ദേഹം വരച്ചു കാണിക്കുകയാണ്. അതുകൊണ്ട് ഇസ്ലാമിന്റെ സ്പിരിച്വലായ ആത്മീയമായ ഒരു അതിന്റെ ശക്തിയാണ് ഈ പ്രത്യയശാസ്ത്രമായി ലോകത്തിന്റെ മുന്നിൽ തകരാതെ നിലനിൽക്കാൻ അതിനെ സഹായിക്കുന്നത് എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ് സയ്യിദ് അബുൽ അല മൗദൂദി മുന്നോട്ട് വെച്ചത്. അതുപോലെ തന്നെ ഇന്ത്യ രാജ്യത്ത് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വംശീയവാദം എന്ന് പറയുന്നത് ഈ ആര്യ സമാജത്തിന്റെ രൂപീകരണത്തോടുകൂടി ഹിന്ദു സമൂഹങ്ങളിലെ വ്യത്യസ്തമായ വംശീയ വിഭാഗങ്ങളുടെ ഒരു ഏകീകരണം അവർ സാധ്യമാക്കിയിരുന്നു. ഹിന്ദു ഏകീകരണം സാധ്യമാക്കുകയായിരുന്നു. അതോടുകൂടി ഹിന്ദു മെജോറിറ്റി എന്ന് പറയുന്ന ഒന്നിലേക്ക് ഇന്ത്യൻ ദേശീയത ചുരുങ്ങുന്ന ഒരു കാലഘട്ടത്തിലാണ് സയ്യിദ് അബുൽ അല മൗദൂദി പ്രവർത്തനവുമായി വരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ത്യയിലെ സങ്കുചിത ദേശീയതയെക്കുറിച്ച്, ഹിന്ദുത്വത്തിൽ അധിഷ്ഠിതമാവാൻ സാധ്യതയുള്ള ഒരു ദേശീയ വ്യവഹാരം ഇന്ത്യയിൽ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് തിരിച്ചറിയുകയും ആ സങ്കുചിത ദേശീയതക്കെതിരെ മറ്റൊരു രീതിയിൽ കടന്നാക്രമണം നടത്തി സാർവലൗകികമായ മനുഷ്യ മാനവികവും മാനുഷികവുമായ കാഴ്ചപ്പാടിനെ മുന്നോട്ട് വെക്കുകയുമാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പൊ ഇസ്ലാം എന്ന് പറയുന്ന ഏതെങ്കിലും വംശീയമായ തലത്തിലോ വർഗീയമായ തലത്തിലോ ഏതെങ്കിലും പ്രാദേശികമായ തലത്തിലോ ഒതുങ്ങുന്ന ഒന്നല്ല എന്നും അത് സാർവലൗകികമായൊരു മൂല്യത്തെ, അത് ശാശ്വതമായ ചില സത്യങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന ഒന്നാണ് എന്നും വളരെ വ്യക്തമായ രീതിയിൽ സമർത്ഥിക്കുകയും അത് ലോകത്തിന്റെ മുന്നിൽ കാഴ്ചവെക്കുകയും ചെയ്തു അദ്ദേഹം. അതുകൊണ്ട് തന്നെ അക്കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന യൂറോപ്പിന്റെ അധിനിവേശത്തെയും അതുപോലെ ഹിന്ദു മിത്തോളജിയിലും ഹൈ ഹിന്ദുത്വ ദേശീയതയിലേക്കും ചുരുങ്ങാൻ സാധ്യതയുള്ള ഹിന്ദു ഭൂരിപക്ഷ സംസ്കാരങ്ങളെയും അതുപോലെ തന്നെ ഇന്ത്യ എന്ന് പറയുന്ന അസ്തിത്വം ഇവിടുത്തെ ഭൂരിപക്ഷ മതവിഭാഗങ്ങളുടെ ചിഹ്നങ്ങളിലേക്കും ദേശീയതയിലേക്കും ചുരുങ്ങാൻ സാധ്യതയുള്ള അപകടത്തെയും മുൻകൂട്ടി കണ്ടുകൊണ്ട് സയ്യിദ് അബുൽ അല മൗദൂദി ഇവിടുത്തെ ദേശീയതയും മതേതരത്വത്തെയും ജനാധിപത്യത്തെയും ഒക്കെ വളരെയധികം വളരെ അധികം ക്രിട്ടീസ് ചെയ്തത്, നിരൂപണം ചെയ്തത്, വിമർശന വിധേയമാക്കിയത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഹാക്കിമിയത്ത്, താഗൂത്ത്, ഉമ്മത്ത് തുടങ്ങിയ സങ്കല്പങ്ങളെ എടുത്തു പരിശോധിച്ചു നോക്കിയാൽ പ്രധാനമായും ചില രാഷ്ട്രീയ വശങ്ങൾ അതിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹാക്കിമിയത്ത് എന്ന് പറയുന്നത് സൊവർണിറ്റി, അള്ളാഹുവിന്റെ പരമാധികാരം എന്ന് പറയുന്ന ഒരു വീക്ഷണമാണ് അദ്ദേഹത്തിന്റെ ഹൈലൈറ്റ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശദീകരിക്കുന്നതിലൂടെ മുഴുവൻ വിധേയത്വവും റബ്ബിന്, അള്ളാഹുവിന്, ഇലാഹിന് കീഴൊതുങ്ങുന്ന ഒരവസ്ഥയിലേക്ക് സൃഷ്ടി സൃഷ്ടാവ് തമ്മിലുള്ള ബന്ധങ്ങളെ വളരെ ക്ലിയറായ രീതിയിൽ വ്യാഖ്യാനിക്കുകയും അത് ആ അടിസ്ഥാനത്തിൽ ഒരു വ്യവസ്ഥയെ രൂപപ്പെടുത്തുകയും ചെയ്യുക. അതിൽ വംശീയതയില്ലാത്ത, അതുപോലെ ജാതീയതയില്ലാത്ത ഒരു ക്ലിയറായ സമത്വവും സാഹോദര്യവും മാനവികതയുമുള്ള ഒരു വ്യവസ്ഥയെ ഒരു ആദർശ വ്യാഖ്യാനത്തിലൂടെ തന്നെ അദ്ദേഹം സമർപ്പിക്കുക. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ പരി ചിന്തയുടെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു പുസ്തകം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എഴുത്ത് വർക്ക് എന്ന് പറയുന്നത് അൽ മുസ്തലഹാത്തുൽ അർബ എന്ന് പറയുന്ന നാല് സാങ്കേതിക ശബ്ദങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ പുസ്തകം യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ വ്യവസ്ഥയുടെ അടിസ്ഥാന മാനിഫെസ്റ്റോ ആണ്. യഥാർത്ഥത്തിൽ ഈ മാനിഫെസ്റ്റോയുടെ അടിസ്ഥാനത്തിലാണ് ഹക്കിമിയത്ത് എന്ന് പറയുന്ന വ്യവസ്ഥയെ, ഹാക്കിമിയത്ത് എന്ന് പറയുന്ന സിദ്ധാന്തത്തെ, ഫിലോസഫിയെ അദ്ദേഹം സമർത്ഥിക്കുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശത്തെ സമഗ്രാർത്ഥത്തിൽ അദ്ദേഹം വിശദീകരിക്കുന്നത്. അതുപോലെ തന്നെ ഇഖാമത്തുദ്ദീൻ, ദീനിന്റെ സംസ്ഥാപനം എന്ന് പറയുന്ന ഈ വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചകന്മാരിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നടപ്പിലാക്കുകയും ചെയ്ത ദീനിന്റെ സംസ്ഥാപനം എന്ന് പറയുന്ന മഹത്തായ ലക്ഷ്യത്തെ അദ്ദേഹം വിവരിക്കുന്നതെല്ലാം ഈ കാഴ്ചപ്പാടിലൂടെയാണ്. അപ്പൊ അക്കാലഘട്ടത്തിൽ ഇസ്ലാമിനെതിരെ സങ്കുചിത ദേശീയതയുടെ ഭാഗത്തുനിന്ന്, ഹിന്ദുത്വ ദേശീയതയുടെ ഭാഗത്തുനിന്ന്, യൂറോപ്പിന്റെ തന്നെ ചില കാഴ്ചപ്പാടുകൾ, ഇസ്ലാമിനെതിരെയുള്ള കാഴ്ചപ്പാടുകൾ ഒക്കെ രൂപപ്പെട്ട ഒരു കാലഘട്ടത്തിൽ വ്യത്യസ്തമായ ആംഗിളിലൂടെ ഇസ്ലാമിന്റെ ഒരു ബൃഹത്തായ സ്വഭാവത്തെ അദ്ദേഹം സ്ഥാപിച്ചെടുത്തു എന്നത് വലിയ നവോത്ഥാന ശ്രമമായി ലോകത്ത് നമ്മൾ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഇന്നും സയ്യിദ് അബുൽ അലാ മൗദൂദി ഒരു ചിന്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ചിന്തയെക്കുറിച്ച് ധാരാളം ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, ഗവേഷണ പ്രബന്ധങ്ങൾ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നു, ഒരുപാട് പഠനങ്ങൾ ലോക അടിസ്ഥാനത്തിൽ തന്നെ ഇന്നും നടന്ന് വിലയിരുത്തലും അതുപോലെ തന്നെ പഠന ഗവേഷണങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചിന്തകനാണ് അദ്ദേഹം. ഒരു ചിന്തകൻ എന്ന നിലയിൽ സയ്യിദ് അബുൽ അലാ മൗദൂദി ഇന്നും ലോകത്ത് വിവിധ വേദികളിൽ, വിവിധ യൂണിവേഴ്സിറ്റികളിൽ, വിവിധ അക്കാഡമിക് തലങ്ങളിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പൊ അദ്ദേഹം യഥാർത്ഥത്തിൽ രൂപപ്പെടുത്തിയ ഒരു ഫ്രെയിമുണ്ട്, ഇസ്ലാമിന്റെ ഒരു ഐഡിയോളജിയാണ്. അദ്ദേഹം ധാരാളം സമയം jamatheislami രൂപീകരിക്കുന്നതിന് മുമ്പ് പത്രപ്രവർത്തന മേഖലയിൽ താജ് തുടങ്ങിയ പത്രങ്ങളിൽ, മുസ്ലിം എന്ന് പറയുന്ന ജംഇയ്യത്തുൽ ഉലമയുടെ പത്രങ്ങളിൽ, അതുപോലെ അദ്ദേഹത്തിന്റെ സ്വന്തം പത്രാധിപത്യത്തിൽ തുടങ്ങിയ തർജുമാനുൽ ഖുർആനിലൂടെയൊക്കെ ഒരു ഫ്രെയിം ചെയ്തെടുത്ത ഇസ്ലാമിക് ഫിലോസഫി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതും ആഴത്തിലുള്ളതും ഇസ്ലാമിന്റെ ഇസ്ലാമിക സമൂഹത്തിന്റെ ആത്മവിശ്വാസത്തെ മറ്റേത് ഭൗതിക പ്രത്യാശാസ്ത്രങ്ങളും മുഖാമുഖം നിൽക്കാൻ പര്യാപ്തമാകുന്നതുമായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ നവോത്ഥാനങ്ങളെ ഒരു വാക്കിൽ വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇന്നും ലോകാടിസ്ഥാനത്തിൽ ലോകത്ത് ഒരുപാട് ഒരു ഒരുപാട് മനുഷ്യർ, ഒരുപാട് ആളുകൾ ഇസ്ലാമിനെ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്നത് അദ്ദേഹത്തിന്റെ ചിന്തകളെയും അദ്ദേഹത്തിന്റെ ആവിഷ്കാരങ്ങളെയുമാണ്. അദ്ദേഹം രൂപകൽപ്പന ചെയ്ത പ്രസ്ഥാനം എന്ന് പറയുന്നത് ഒരു ഏതെങ്കിലും സങ്കുചിതമായ ഒരു സംഘടന വേദിയോ സംസ്കാരമോ പ്ലാറ്റ്ഫോമോ അല്ല എന്നും ഇസ്ലാമിന്റെ തന്നെ ചില ദൗത്യ നിർവഹണത്തിന് മുസ്ലിം സമൂഹത്തെ തയ്യാറാക്കുകയും മുസ്ലിം ഉമ്മത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊസിഷനിലേക്ക് അവരെ പ്ലേസ് ചെയ്യുകയും ചെയ്യുന്ന മഹത്തായ ഒരു കർമ്മഭൂമിയാണ് അദ്ദേഹം പ്രസ്ഥാനമെന്ന നിലയിൽ രൂപപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിന്റെ ക്യാൻവാസ് എന്ന് പറയുന്നത് അതിവിശാലമായ ഒരു ക്യാൻവാസിലാണ് ഈ പ്രസ്ഥാനത്തെ പോലും അദ്ദേഹം ഡിസൈൻ ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ സയ്യിദ് അബുൽ അലാ മൗദൂദി അദ്ദേഹത്തിന്റെ ഏറ്റവും വ്യതിരക്തമായൊരു ചിന്തകൻ എന്ന നിലയിൽ, പരിഷ്കർത്താവ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും അദ്ദേഹത്തിന്റെ അടുപ്പം പുലർത്തിയിരുന്ന സ്വഭാവ വൈശിഷ്ട്യം എന്ന് പറയുന്നത് ഇച്ഛാശക്തിയാണ്, അതുപോലെ ആത്മവിശ്വാസമാണ്, നിശ്ചയദാർഢ്യമാണ്. അതുകൊണ്ടാണ് സയ്യിദ് അബുൽ അലാ മൗദൂദിയെ തൂക്കിലേറ്റാൻ വിധിക്കുന്ന സമയത്ത് നമുക്കറിയാം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ബ്രിട്ടീഷുകാരെ എന്തൊക്കെ ഗൂഢാലോചനകൾ നടത്തിയാണോ ഇസ്രായേൽ ജൂതന്മാർക്കൊരു രാഷ്ട്രമെന്ന ഒരു ഫ്രെയിം രൂപപ്പെടുത്തുകയും വർഷങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമായി പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സ്ഥാപിച്ചതുപോലെ അവരുടെ മറ്റൊരു ഗൂഢപദ്ധതിയാണ് ഖാദിയാനികൾക്കൊരു രാഷ്ട്രം എന്ന് പറയുന്നത്. അപ്പൊ ഖാദിയാനികൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രൊഡക്റ്റാണ്. മിർസ ഗുലാം ഖാദിയാൻ എന്ന് പറയുന്നത് ഇന്നും അവരുടെ ഖാദിയാനികളുടെ ഖലീഫ ലണ്ടൻ ആസ്ഥാനം ആസ്ഥാനത്തിലാണ് അവരുടെ ഖലീഫയുള്ളത്. ലണ്ടനാണ് നല്ലൊരു ശതമാനം ഫണ്ട് ഇന്ത്യയിലേക്കും കേരളത്തിലേക്കുമൊക്കെ ഖാദിയാനികളെ ഖാദിയാനികൾ പ്രച ഖാദിയാനിസം പ്രചരിപ്പിക്കാൻ. അപ്പൊ ഖാദിയാനികൾക്ക് ഭൂരിഭാഗമുള്ള ഖാദിയാനികളുടെ ഒരു രാഷ്ട്രം എന്നതായിരുന്നു ബ്രിട്ടീഷുകാരുടെ അജണ്ട എന്ന് പറയുന്നത്. അത് പാകിസ്ഥാനായിരുന്നു. ആ പാകിസ്ഥാനെ ഖാദിയാനികളുടെ ഒരു രാഷ്ട്രം എന്ന നിലയിൽ രൂപകൽപ്പന ചെയ്യാൻ ബ്രിട്ടീഷുകാർ നടത്തിയ ഗൂഢാലോചനയെ വമ്പിച്ച ഒരു മുന്നേറ്റത്തിലൂടെ അട്ടിമറിച്ചതും അത് യഥാർത്ഥത്തിൽ മുഴുവൻ മുസ്ലിങ്ങൾക്കും നിലകൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു രാജ്യമാക്കി വികസിപ്പിച്ചതും സയ്യിദ് അബുൽ അലാ മൗദൂദിയാണ്. അത് അതിന്റെ പേരിലാണ് സയ്യിദ് അബുൽ അലാ മൗദൂദിയെ തൂക്കിലേറ്റാൻ വിധിച്ചത്, വധശിക്ഷയ്ക്ക് വിധിച്ചത്. അപ്പൊ സയ്യിദ് അബുൽ അലാ മൗദൂദി ആ വധശിക്ഷയെ സർവാത്മന സ്വീകരിക്കുകയും ദയാഹർജി സമർപ്പിക്കണമെന്ന് തന്റെ അനുയായികളായ അനുചരന്മാരായ ആളുകൾ വന്ന് പറഞ്ഞ സന്ദർഭത്തിലെല്ലാം അദ്ദേഹം അതിനെ തിരസ്കരിക്കുകയാണ് ചെയ്തത്. സയ്യിദ് അബുൽ അല തൂക്കിലേറ്റണം, അല്ലെങ്കിൽ തൂക്ക് തൂക്കിലേറ്റി മരി കൊല്ലണം, മരി മരിക്കണം എന്നാണ് റബ്ബ് സുബ്ഹാനഹു വ തആല തീരുമാനിക്കുന്നതെങ്കിൽ അള്ളാഹു മരിക്കണം എന്ന് തീരുമാനിച്ചാൽ അബുൽ അല മരിക്കും. അതല്ല, അബുൽ അല മരിക്കണ്ട എന്നാണ് റബ്ബ് തീരുമാനിച്ചതെങ്കിൽ ലോകത്തെ മുഴുവൻ സംവിധാനങ്ങളും എനിക്കെതിരെ തിരിച്ചുവിട്ടാലും ഞാൻ മരിക്കുകയില്ല എന്ന നിശ്ചയദാർഢ്യം, അതാണ് അദ്ദേഹത്തിന്റെ നവോത്ഥാനത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത്. ഇസ്ലാമിനെ അങ്ങനെ ഒരു ഫ്രെയിമിലൂടെ ലോകത്തിന്റെ മുന്നിൽ സമർപ്പിച്ച ഏറ്റവും ധീരനായ ഒരു പോരാളി കൂടിയായിരുന്നു സയ്യിദ് അബുൽ അല. അത് അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഉമൈറ മൗദൂദിയുടെ ആത്മകഥ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകാൻ കഴിയും. സ്കൂളിലേക്ക് പോകുന്ന വഴിയിൽ മൗദൂദിയെ തൂക്കിലേറ്റാൻ വിധിച്ച, വധശിക്ഷക്ക് വിധിച്ച പത്രവുമായി പത്രക്കാർ, പത്രവിതരണക്കാർ രാവിലെ അവരുടെ മുന്നിലൂടെയാണ് പോകുന്നത്. മൗദൂദിയെ തൂക്കിലേറ്റാൻ വിധിച്ചു എന്നത് ചെറിയ കുട്ടികളാണ്. സ്വന്തം പിതാവിനെ തൂക്കിലേറ്റാൻ വിധിച്ചു എന്ന വാർത്ത കേട്ട് അവർ അമ്പരന്നു പോവുകയാണ്. വീട്ടിലെത്തിയത് ചോദിക്കുമ്പോ ഒന്നും സംഭവിക്കാത്തതുപോലെ ഞങ്ങളുടെ ഉമ്മ ഞങ്ങളെ തലോടിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ അത് വിശ്വസിക്കണ്ട, അബ്ബാജാൻ നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വരുമെന്ന്. ആ ആത്മവിശ്വാസം പോലെ തന്നെ അബ്ബാജാൻ ഞങ്ങളിലേക്ക് തിരിച്ചു വന്നു. അദ്ദേഹത്തിന്റെ നവോത്ഥാന ശ്രമങ്ങളിൽ വീണ്ടും അദ്ദേഹം വ്യാപൃതനായി. വലിയ വലിയ ചിന്തകൻ എന്ന നിലയിൽ ഒരുപാട് ഗ്രന്ഥങ്ങൾ, ഒരുപാട് പ്രഭാഷണങ്ങൾ, വളരെ എഡിറ്റഡ് ഫ്രെയിം വർക്ക് പ്രഭാഷണങ്ങളായിരുന്നു. സയ്യിദ് അബുൽ അല മൗദൂദിയുടെ പ്രഭാഷണം ഒരാൾക്ക് പുസ്തകമാക്കാൻ ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. കാരണം അത്ര എഡിറ്റഡായ, അത്രയും അവധാനതയുള്ള, അത്രയും ചിന്താ മൗലികതയുള്ള രൂപത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ പോലും ഉണ്ടായിരുന്നത്. അങ്ങനെ പ്രഭാഷണങ്ങൾ പലതും പുസ്തകങ്ങളായി. അദ്ദേഹത്തിന്റെ മൗലികമായ പല രചനകളുമുണ്ട്. തഫീമുൽ ഖുർആൻ, അൽ മുസ്തലഹാത്തുൽ അർബ, അതുപോലെ തന്നെ അദ്ദേഹം നടത്തിയ പഠാൻകോട്ടിലെ സാധാരണക്കാരായ അഭി ആളുകൾ അഭിസംബോധന ചെയ്ത് നടത്തിയ ഖുതുബാത്ത്, ഒരുപാട് പുസ്തകങ്ങൾ ഈ മൗലികമായ ഇസ്ലാമിന്റെ പ്ലാറ്റ്ഫോമിനെ കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന ഒരു പരിഷ്കരണ സംരംഭമായിരുന്നു. അതിൽ അദ്ദേഹം വിജയിച്ചു. പല സന്ദർഭങ്ങളിലും അദ്ദേഹത്തിന് വലിയ വലിയ പീഡനങ്ങളും മർദ്ദനങ്ങളും അതുപോലെ ബഹിഷ്കരണങ്ങളും നേരിടേണ്ടി വന്നു. ഇച്ഛാശക്തിയോടുകൂടി അദ്ദേഹം ഏതൊരർത്ഥത്തിലുള്ള ഇസ്ലാമിനെയാണോ ലോകത്തിന്റെ മുന്നിൽ സമർപ്പിച്ചത്, ആ ഇച്ഛാശക്തി അദ്ദേഹത്തിന്റെ ജീവിതത്തിലും പലതവണ പ്രകടിപ്പിച്ച മേൽവിലാസമായിരുന്നു സയ്യിദ് അബുൽ അല മൗദൂദി. അതുകൊണ്ട് മൗദൂദി ഒരു ചിന്തകൻ എന്ന നിലയിൽ, പരിഷ്കർത്താവ് എന്ന നിലയിൽ ആത്മവിശ്വാസമുള്ള ഒരു തലമുറയെ പടുത്തുയർത്തി ആത്മവിശ്വാസത്തോടുകൂടി ഇസ്ലാം ഒരു ഐഡിയോളജിയാണെന്ന് ലോകത്തിന്റെ മുന്നിൽ മുസ്ലിം സമൂഹത്തിന് പറയാൻ പറ്റുന്ന കെൽപ്പും ശേഷിയും അവരിൽ അവശേഷിപ്പിച്ചു വന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൗലികമായ സംഭാവന എന്ന് പറയുന്നത്. അള്ളാഹു അദ്ദേഹത്തെ സ്വീകരിക്കുമാറാവട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.